ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മുഹ മുഹറം മാസം നമ്മളിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഗ്‌രിബോട് കൂടി തന്നെ നമ്മുടെ മുഹറം മാസം നമ്മളിലേക്ക് ആഗതമാകും. അള്ളാഹു ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച ഒരു മാസമാണ് നമ്മുടെ മുഹറം മാസം. മുഹറം മാസത്തിൽ പ്രധാനമായി പ്രതിഫലമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇത്രയും നീളം കൂടിയ ഒരു വരയില്ലാത്ത പേപ്പർ എടുക്കണം. ഇതിൽ നമ്മൾ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാം എന്ന് ചൊല്ലി ചൊല്ലിക്കൊണ്ട് തന്നെ എഴുതണം. ഇത് തികഞ്ഞില്ലെങ്കിൽ ഒരു ചാർട്ട് പേപ്പറും കൂടി എടുത്തിട്ട് ഇതിൽ മോൾ മുകളിൽ പശ തേച്ച് ഒട്ടിക്കേണ്ടതാണ്. ബിസ്മിക്ക് പത്തൊമ്പത് അക്ഷരമാണുള്ളത്. അതിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിൽ ഫത്ഹോ കെസറോ ലമ്മോ ഒന്നും ഇടാൻ പാടില്ല. ബിസ്മി എഴുതിയാൽ അത് കൂട്ടി മുട്ടാനും പാടില്ല. നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് ഇത് എഴുതേണ്ടത്. ഇത് നമുക്ക് എഴുതേണ്ട രൂപം കാണാം. ബിസ്മി ചൊല്ലിക്കൊണ്ട് തന്നെ എല്ലാവരും എഴുതി തുടങ്ങുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് എഴുതിയിട്ട് നമ്മളുടെ വീട്ടിൽ വെച്ചാൽ നല്ല പ്രതിഫലമാണ് കിട്ടുക. നമ്മുടെ വീട്ട് വീടിന് ബർക്കത്തുണ്ടാവണമെന്ന് പറഞ്ഞാൽ നല്ല ബർക്കത്തുണ്ടാവുകയും വാഹ വാഹനത്തിൽ പോകുന്ന ആളുകൾക്ക് എഴുതി വണ്ടിയിൽ വെച്ച് പോയാൽ ഒരു അപകടവും ഉണ്ടാവുകയില്ല. ബിസ്മി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് അതിൽ നോക്കി നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുകയും വേണം. അക്ഷരങ്ങൾ തെറ്റോ തെറ്റോ എന്തെങ്കിലും ഉണ്ടാവും ഉണ്ടാവും എന്നൊരു ഉറപ്പിലാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. തികയാനായിട്ട് തന്നെ ഇവിടെ പശ ഒട്ടിച്ചിരിക്കുകയാണ്. ഇതുപോലെ ഹർക്കത്തും പുള്ളികളും ഒന്നുമില്ലാതെയാണ് എഴുതേണ്ടത്. ഒരു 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 അക്ഷരം പോലും മറ്റക്ഷരത്തിന് മുട്ടരുത്.
ഇതേപോലെ ചുരുട്ടി നടുവിൽ ഒരു റബ്ബർ ബാൻഡും വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ അലമാറയിലോ ഷെൽഫിലോ വെച്ചിട്ട് ഷെൽഫിലോ വെക്കുക. അല്ലെങ്കിൽ വാഹന വാഹനം ഓടിക്കുന്ന ആളുകളാണെങ്കിൽ വാഹനത്തിലും വെക്കുക. എന്നാൽ വാഹനത്തിന് അപകടമുണ്ടാകില്ല, വീടിന് ബർക്കത്തുമുണ്ടാകും. ഈ സാധനം വെക്കുമ്പോൾ തന്നെ നല്ല നീയത്തോടു കൂടി വെക്കണം. വീടാണെങ്കിൽ വീടിന് നല്ല ബർക്കത്തുണ്ടായി തന്നെ ഇതാകണം എന്നും, അല്ലെങ്കിൽ വാഹനമാണെങ്കിൽ വാഹനത്തിന് അപകടമൊന്നും ഉണ്ടാവരുത് എന്നും നീയത്തോടു കൂടി തന്നെ നമ്മളിത് വെക്കണം. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയുള്ള നമ്മളെ video. Subscribe and like my channel. Love you and bye.